സമൂഹമാധ്യമങ്ങളിൽ പതിവായി വിമർശനങ്ങളും പരിഹാസങ്ങളും നേരിടുന്ന സെലിബ്രിറ്റിയാണ് ഗോപി സുന്ദർ. തന്റെ മുൻ പ്രണയബന്ധങ്ങളുടെയും വേർപിരിയലുകളുടെയും പേരിൽ അദ്ദേഹം സൈബർ ആക്രമണങ്ങൾക്ക് വിധേയനാകാറുണ്ട്. ഇപ്പോഴിതാ സുഹൃത്ത് മയോനിക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ചിരിക്കുകയാണ് അദ്ദേഹം. "നീ എന്റെ ജീവിതം രസകരമാക്കുന്നു" എന്ന കുറിപ്പോടെ ഗോപി സുന്ദർ ചിത്രം ഇൻസ്റ്റഗ്രാം സ്റ്റോറിയാക്കി. "നിങ്ങൾ കൂടുതൽ മാന്ത്രികത അർഹിക്കുന്നു" എന്ന അടിക്കുറിപ്പോടെ ഗോപിയുടെ സ്റ്റോറി മയോനി ഷെയർ ചെയ്യുകയുമുണ്ടായി. മയോനിയുടെയും ഗോപി സുന്ദറിന്റെയും ചിത്രം ഇതിനകം സമൂഹമാധ്യമങ്ങളിൽ വൈറലായി കഴിഞ്ഞു. അമ്മയുടെ വിയോഗശേഷം കുറച്ചുനാൾ ഗോപി സുന്ദർ സംഗീത രംഗത്ത് നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. ഇപ്പോൾ വീണ്ടും സജീവമായി തുടങ്ങി. മയോനിയും ഗോപി സുന്ദറും പ്രണയത്തിലാണെന്ന തരത്തിൽ നേരത്തെ അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. മയോനിയെ ചേർത്ത് പിടിച്ചുള്ള ചിത്രങ്ങൾ ഗോപി സുന്ദർ പങ്കുവച്ചതോടെയാണ് അത്തരത്തിൽ വാർത്തകൾ തലപൊക്കിയത്. എന്നാൽ വിഷയത്തിൽ ഇരുവരും ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. മാത്രവുമല്ല, ഒരുമിച്ചുള്ള ചിത്രങ്ങൾ പലയാവർത്തി പങ്കുവയ്ക്കുകയുമുണ്ടായി. ഗായിക അമൃത സുരേഷുമായുണ്ടായിരുന്ന പ്രണയവും വിവാഹവും വേർപിരിയലുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വലിയ അധികം ചർച്ചയായിരുന്നു. ഗോപി സുന്ദറുമായി അടുത്തതിന്റെ പേരിൽ അമൃത സുരേഷ് നിരവധി സമൂഹമാധ്യമ വിമർശനങ്ങൾക്കിരയാവുകയും ചെയ്തിരുന്നു. എന്നാൽ അധികനാൾ ആ ബന്ധം നീണ്ടുനിന്നില്ല. എന്താണ് കാരണമെന്ന് ഇരുവരും വേർപിരിയലിനെക്കുറിച്ച് വെളിപ്പെടുത്തിയതുമില്ല. പരസ്പരം കുറ്റപ്പെടുത്തലുകളൊന്നുമില്ലാതെയാണ് അമൃത സുരേഷും ഗോപി സുന്ദറും വേർപിരിഞ്ഞത്. ഇപ്പോഴും ഇരുവരും തമ്മിൽ നല്ല സൗഹൃദം കാത്തുസൂക്ഷിക്കുന്നുമുണ്ട്. അതിനു മുൻപ് ഗായിക അഭയ ഹിരൺമയിയുമായും 10 വർഷത്തോളം ലിവിങ് ടുഗദറിന് ശേഷമായിരുന്നു അമൃതയുമായി ഗോപി സുന്ദർ അടുത്തത്.